നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്ന Youtube ഇൽ അകത്ത് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ട്രിക്കാണ്. Youtube ഇൻ്റെ അകത്ത് നമുക്ക് വീഡിയോ കാണുന്ന ആളുകളാണ് നമ്മൾ കാണുന്ന വീഡിയോക്ക് സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാനും നമുക്ക് പരസ്യങ്ങൾ ബുദ്ധിമുട്ടാക്കുന്നുണ്ടെങ്കിൽ Youtube ഇനകത്തുള്ള പരസ്യങ്ങൾക്ക് നിയന്ത്രണം കൊടുക്കാനൊക്കെ സാധിക്കുന്ന കിടിലൻ ട്രിക്കാണ് രണ്ട് ട്രിക്ക്. വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒന്നാമത്തെ ബ്ലാക്ക് സ്ക്രീൻ എന്നുള്ള ആപ്പാണ്. ഈ ഒരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. Link ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. പെർമിഷൻ ഓക്കെ കൊടുക്കുക. എന്നിട്ട് ആ പെർമിഷൻ തന്നെ എനേബിൾ ചെയ്ത് കൊടുക്കുക. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നേരെ ഇതുപോലെ ഇൻ്റർഫേസ് കാണും. ഇവിടെ കാണാൻ സാധിക്കും എനേബിൾ ബ്ലാക്ക് സ്ക്രീൻ എന്നുള്ള ഓപ്ഷൻ. ഇത് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇനിയൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് നിങ്ങൾക്ക് Youtube ഒന്ന് ഓപ്പൺ ചെയ്യുക. Youtube ഇനകത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ പ്ലേ ചെയ്യുക. ആ സൗണ്ട് ഞാനൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ആ സൗണ്ട് ഓഫ് ചെയ്തു. Youtube ഇനകത്ത് ഞാനൊരു വീഡിയോ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത ശേഷം ദാ ഇതുപോലെ കാണിക്കും. ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും ഒരു സോങ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പീച്ചോ കേൾക്കുകയാണെങ്കിൽ വീഡിയോ കാണാതെ അതിനകത്തുള്ള വോയിസ് മാത്രം കേട്ടാൽ മതിയെങ്കിൽ സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് കേൾക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് എന്തെങ്കിലും പാട്ടൊക്കെ കേൾക്കുന്ന ആളുകൾ, പാട്ട് കേട്ട് ഉറങ്ങുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും സ്പീച്ച് കേൾക്കുന്ന ആളുകൾക്ക്, മോട്ടിവേഷനൊക്കെ കേൾക്കുന്ന ആളുകൾക്ക് സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ വീഡിയോ പ്ലേ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ബ്ലാക്ക് സ്ക്രീൻ എന്ന ആപ്പിൻ്റെ ഒരു ലോക്ക് ചിഹ്നം ഇവിടെ കാണും. ജസ്റ്റ് അതിനകത്തൊന്ന് ക്ലിക്ക് കൊടുത്താൽ മതി. നമ്മുടെ സ്ക്രീൻ ഓഫാണ്, പക്ഷേ Youtube ഇൽ വീഡിയോ പ്ലേ ആകുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും.
മയക്കുവെടി വെക്കാനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യം കൂട് വെച്ച് കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ട ഘട്ടത്തിൽ മാത്രമേ മയക്കുവെടി വെക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. എന്താ?
സ്ക്രീൻ നമുക്ക് ഓഫാണെങ്കിലും Youtube ഇൽ വീഡിയോ പ്ലേ ചെയ്യാത്ത തന്നെ നമുക്ക് വോയിസ് കേൾക്കാൻ സാധിക്കും. ഇനി ഇത് അൺലോക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് അൺലോക്ക് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് കഴിഞ്ഞാൽ Youtube ഇതാ വീഡിയോ പ്ലേ ആകുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ആ ഒരു ആപ്പിൻ്റെ ലോക്ക് ചിഹ്നം ഇവിടെ കാണും. ദാ ഇവിടെ കാണുന്നുണ്ട്. ജസ്റ്റ് അതിനകത്തൊന്ന് ക്ലിക്ക് കൊടുത്താൽ നിങ്ങളുടെ സ്ക്രീൻ അങ്ങ് ഓഫാകും. ഇത് കാണാൻ സാധിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ സ്ക്രീൻ അങ്ങ് ഓഫാകും. അത് Youtube ഇൽ വീഡിയോ പ്ലേ ചെയ്യുകയാണെങ്കിലും ഇത്തരത്തിൽ ഓഫാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ ട്രിക്ക്. രണ്ടാമത്തെ Skip ads എന്നുള്ള ഓപ്ഷനാണ്. നമ്മൾ Youtube ഇലൊക്കെ വീഡിയോ കാണുന്ന ആളുകളാണ്. പലപ്പോഴും Youtube ഇനകത്തുള്ള സ്കിപ്പ് ആഡുകൾ വരാറുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് ദൂരെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും പാട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ Youtube ഇൽ വരുന്ന പരസ്യം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ജോലി സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് മൊബൈലിനടുത്തേക്ക് വരണം. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പരസ്യം വരുന്ന സമയത്ത് നിങ്ങൾക്ക് Youtube ഇൽ ആ ഒരു സ്കിപ്പ് ആഡ് ഓട്ടോമാറ്റിക്കായിട്ട് സ്കിപ്പ് ചെയ്ത് തരും. അതെങ്ങനെ നോക്കാം. അതിനുവേണ്ടി ചെറിയൊരു ആപ്പ് ആവശ്യമാണ്. Skip ആഡ് എന്നാണ് ആപ്പിൻ്റെ പേര്. പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യുക. ആപ്പിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഇവിടെ ഓട്ടോ സ്കിപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇവിടെ ടേൺ ഓൺ ആക്സസിബിലിറ്റി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആക്സസിബിലിറ്റിയിൽ ആ ഒരു ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പ് ഇവിടെ കാണും. ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക. തുടർന്ന് വരുന്ന ഭാഗത്ത് അലോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആപ്പിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞാൽ ഇത് എനേബിൾ ആണ്. ഇത്രയും ചെയ്താൽ മതി. ഇനിയൊന്നും നമ്മൾ ചെയ്യേണ്ട. ഇനി Youtube ഇൽ ഏതെങ്കിലും ഒരു വീഡിയോക്കകത്ത് പരസ്യം വരികയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഒരു പരസ്യമുണ്ട്. പരസ്യത്തിന് ഇവിടെ സ്കിപ്പ് ആഡ് എന്ന് കാണാൻ സാധിക്കും. ആ സ്കിപ്പ് ആഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ആപ്പ് തന്നെ സ്കിപ്പ് ചെയ്ത് തരും. സ്കിപ്പ് ചെയ്യേണ്ട ആഡുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അത്തരം പരസ്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്കിപ്പ് ചെയ്ത് തരും ഈ ഒരു ആപ്പ്. Youtube ഇനകത്തുള്ള രണ്ട് ട്രിക്കാണ് പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.